ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ, ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ എ ലൈൻ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ജോർജറ്റ് മെറ്റീരിയലും അതേപോലെ തന്നെ ഓപ്പറേഷൻ മനോഹരമായ വർക്കുമാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 820ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സെയിം പാറ്റേണിൽ 4 കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തത് മെറൂണിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ജോർജറ്റ് മെറ്റീരിയൽ, അതേപോലെ തന്നെ ലൈനിങ്ങും നല്ല ക്വാളിറ്റി ലൈനിങ്ങാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 820ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപ. ഹെവി ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ എ ലൈൻ ടോപ്പ്. അടുത്തത് ബ്ലാക്കിലാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ ഓപ്പറേഷൻ വരുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് ചെയ്തിരിക്കുന്നത്. ക്വാളിറ്റി ലൈനിങ്ങുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 820, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപ. അടുത്ത പാറ്റേൺ 4 കളറിലാണ് വന്നിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. ഈ പോർഷനിൽ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അരഭാഗത്തായിട്ട് ഒരു ബെൽറ്റ് ടൈപ്പ് വർക്കാണ് വരുന്നത്. അതിന് താഴെയായി ഫ്രില്ലോട് കൂടിയ ഒരു വർക്കാണ് വരുന്നത്. രണ്ട് സൈഡിലും ഷേപ്പിന് വേണ്ടി ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവ് അടക്കം ലൈനിങ്ങോട് കൂടിയാണ് ഈ ടോപ്പ് വരുന്നത്. ഹെവി ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത ഇതേ ടോപ്പിൻ്റെ റേറ്റ് 820ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും 4 കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. അടുത്തത് ഡാർക്ക് ഗ്രീനിലാണ് ചെയ്തിരിക്കുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 820, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപ. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. 820, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഈ മനോഹരമായ ടോപ്പ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി വർക്കുമാണ് ഈ ഓപ്പറേഷനിൽ വരുന്നത്.
അടുത്ത പാറ്റേണും ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 880ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 780 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പോർഷൻ നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. എ ലൈൻ ടോപ്പാണ്. ഇത് മൂന്ന് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. മറ്റ് ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അടുത്ത പാറ്റേൺ നാല് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 820 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പോർഷൻ മനോഹരമായ സ്റ്റോൺ വർക്ക്, നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റോൺ വർക്കാണ് വരുന്നത്. 3/4 സ്ലീവാണ്. ഇതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 820, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപ. വ്യത്യസ്തമായ നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ജോർജറ്റ് ടോപ്പ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലും അതേപോലെ തന്നെ വർക്ക്, നല്ല ക്വാളിറ്റി വർക്കുമാണ് വരുന്നത് യോക്ക് പോർഷനിൽ. ഹെവി ഐറ്റം കൂടാതെ തന്നെ 100, 150, 200-നൊക്കെ ലേഡീസ് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 150, 200-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പലാസോ പാൻറ്റ് 90 രൂപയ്ക്ക്, സാരി സ്കേർട്ട് 80 രൂപയ്ക്ക്, ലെഗിൻസ് ജഗിൻസ് 100 രൂപയ്ക്ക്, ടീ ഷർട്ട് ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീ ഷർട്ട് 100 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് 100 രൂപയ്ക്ക്, ലുങ്കി കാവി 100 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ലാസ്റ്റ് പാറ്റേണാണ് പരിചയപ്പെടുത്തുന്നത്. ഇതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലായി മനോഹരമായ വർക്ക് വരുന്നുണ്ട് യോക്ക് പോർഷനിൽ. അതേപോലെ തന്നെ ഫ്രില്ല് വർക്കുമാണ് യോക്ക് പോർഷനിൽ വരുന്നത്. ഇതും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 820 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. ഇത് രണ്ട് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ ക്വാളിറ്റി ലൈനിങ്ങുകളാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 820, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ, ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങൾ നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.